അങ്ങനെ മൊത്തത്തിൽ വൈബ് പോസിറ്റീവ്.
അയ്യോ, ഇത് കേൾക്കണമെന്ന് തോന്നുന്നില്ല, അത് ഫുള്ളാണ്. ആ എന്താ അറിയോ?
അത് നിന്റെ സംസാരം നീ ഉണ്ടാ നോക്ക്.
ഞാനേ
നോയിസ് ക്യാൻസലേഷൻ.
ഏഴ്.
നോയിസ് ക്യാൻസലേഷൻ ഉണ്ടല്ലേ?
നോക്കാം.
ആരും എനിക്ക് മനസ്സിലായി സ്ഥലമൊന്നും.
അതല്ല, ഹോട്ടലിൽ നോയിസ് ക്യാൻസലേഷൻ ഇല്ല. നീ ഹോട്ടല് നോയിസ് ക്യാൻസലേഷനാണ്.
ഈ നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന ഭാഗമായിട്ട് കണക്കായി കഴിഞ്ഞാൽ നമ്മളെ ചലിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. നമ്മളെ ചലിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളിതറിയുന്നില്ല. നമ്മളെന്താ ചെയ്യണത്? നമ്മൾ ഓരോന്നിനെ ചലിപ്പിക്കാനാണ് നോക്കണത്. മനസ്സിലായോ? ബിബിയെ ചലിപ്പിക്കാനാണ് നോക്കണത്. ബിബിക്ക് അത് തന്ന് ഇത് തന്ന്, മനസ്സിലായി? കെന്നിനെ ഇഷ്ടപ്പെടുത്താനാണ് നോക്കുന്നത്. നമ്മളത് കൊണ്ടേ കൊടുക്കുകയാണ്. മനസ്സിലായോ?
ഒരു മാറ്റം വരുത്തുകയാണ്.
ആ മാറ്റം വരുത്തി കാണാം. അവൾക്ക് ഇത് കൊടുത്ത് നല്ലൊരു പൂ കൊണ്ടേ കൊടുത്ത്, ഓ അവൾക്ക് ഇഷ്ടപ്പെട്ട്. ഇവിടെയാണ് ട്രാപ്പ് തുടങ്ങുന്നത്. മനസ്സിലായോ? നമ്മൾ ചലിപ്പിക്കാൻ നോക്കി, മറ്റൊരാളെ ഉണർത്താൻ നോക്കി. നമ്മൾ ഉണർത്താൻ ഒരിക്കലും നോക്കരുത്, അയാൾ തന്നെത്താൻ ഉണരും.
അതായത് അവിടെ ചന്ദ്രന്റെ സ്വാധീനം വേണ്ട.
വേണ്ട വേണ്ട,
നമ്മളവിടെ ആ പ്രവൃത്തി സീറോയിൽ ചെയ്താൽ മതി.
ചന്ദ്രൻ നേരിട്ട് സ്വാധീനിച്ചോളൂ.
ആ അതെ അതെ.
നമ്മൾ ചന്ദ്രനാകാൻ നോക്കണ്ട. നമ്മൾ മറ്റൊരാളെ,
മറ്റേത് അവിടെ നമ്മളൊരു റിസൾട്ട് എടുക്കുകയാണ് അവിടെ.
നമ്മളുടെ ആവശ്യം എന്താണ് അത് കൃത്യമായിട്ട് ചെയ്യുക.
അതെ അതെ
മറ്റൊരാളെ ഉണർത്താൻ നോക്കണ്ട. മനസ്സിലായോ? എന്നെ ഉണർത്താനുള്ള ഭാഗം എനിക്കറിയാവുള്ളൂ. ഓക്കെ, ഞാനിപ്പോൾ ബിബിയുടെ അടുത്ത് വന്നൊരു കാര്യം പറയുന്നു, എൻ്റെ ആവശ്യമാണ്. അത് ബിബി നടപ്പിലാക്കോ ഇല്ലെന്നുള്ളതല്ല, ഞാൻ ജെനിയുടെ അടുത്ത് ചെല്ലുന്നു. മനസ്സിലായോ? ജെനിക്ക് അവിടെ ആ സൗകര്യം ഉണ്ടെങ്കിൽ ജെനി അവിടെ നിൽക്കും. ബിബിക്ക് ആ സൗകര്യം ഉണ്ടെങ്കിൽ ബിബി അവിടെ നിൽക്കും. ബിബിയുടെയും കൂടി അഡ്വാൻറ്റേജാണ്. മനസ്സിലായി? രണ്ടുപേരും ഒരുപോലെ പ്രോഗ്രസ് ചെയ്യും. മനസ്സിലായി? അപ്പോഴാണ് അവിടെ ശരിയായിട്ടുള്ള ആ ക്ലാരിറ്റി കിട്ടുന്നത്. അതുകൊണ്ട് ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി സഹിക്കുക, അയാൾക്ക് ഗുണമുണ്ടാകട്ടെ, അതാണ് മാതാപിതാക്കൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ അപകടം.
അതെ.
അതാണ്. എൻ്റെ കുട്ടിയല്ലേ, എൻ്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ സഹിക്കണം, അങ്ങനെ ചെയ്യരുത് ഒരിക്കലും.
അപ്പൊ അവിടെ അത് നാശം ആരംഭിച്ചവിടെ.
ആ നാശം ആരംഭിച്ചു. കുട്ടികൾ നശിക്കുകയാണ്, മാതാപിതാക്കൾ നശിക്കുകയാണ്. കാരണം കുട്ടികളെ അടുത്ത് വരുമ്പോൾ നമ്മളെ ഏറ്റവും വലിയ സ്വബോധത്തിൽ നിൽക്കണം. ഇപ്പോൾ മാതാപിതാക്കളെന്ന് പറയുമ്പോഴത്തേക്ക് അമ്മയുടെ അടുത്ത് വരുമ്പോൾ അമ്മയിൽ അപ്പനും ഉണ്ട്, അപ്പനും ഉണ്ടാകണം. ഇതെന്താ പറയണ? നീ അപ്പനോട് പോയി ചോദ്യം,
അതെ.
നീ അപ്പനോട് പോയി ചോദ്യം, അതാ പറയണ്ടത്. മനസ്സിലായി? അങ്ങനെ ആകരുത്. മനസ്സിലായോ?
ഇനി കുടുംബത്തിൽ ഐക്യമില്ലെങ്കിൽ അപ്പനും അമ്മയൊക്കെ ഒരാളെ തന്നെ. കാരണം അയാൾ അറിയാതെ കാര്യങ്ങൾ ഇവിടെ ചെയ്യാണ്.
എങ്ങനെ
അതായത് ചില കുടുംബത്തില് അപ്പനോട് പറയാതെ അമ്മ മാത്രം കാര്യങ്ങൾ ചെയ്തിട്ട് കാണുണ്ടല്ലോ.
ആ അത് ഈ സൂര്യനും ഭൂമിയും യോജിക്കുന്നില്ല.
അത് ചന്ദ്രന്റെ. ആ അതെ.
സൂര്യൻ്റെയും ഭൂമിയുടെയും യോജിപ്പിലാണ് ഒരു വ്യക്തി നിൽക്കുന്നത്.
അവിടെ സ്വാധീനം ചന്ദ്രനാ കൂടുതൽ.
ആ ഇവിടെ അതെ അതെ അതെ.
കാരണം അതുകൊണ്ടാണ് ഹൈഡിങ് വരുന്നത് അവിടെ.
അമ്മയുടെ പോയി ചോദ്യം, അച്ഛൻ്റെ പോയി ചോദ്യം എന്ന് പറയുന്നത് അവരിൽ കപടത ഉള്ളതുകൊണ്ടാണ്. മനസ്സിലായോ? അല്ലെങ്കിൽ നമുക്ക് വാ ഒരുമിച്ചിരിക്കാം.
ആ അതെ അതെ അതെ
മനസ്സിലായോ? നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം ഒരുമിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പനും അമ്മയും ഒരുമിച്ചിരിക്കുന്ന കുട്ടിയിലെ ഒരുമയാണ് കൊണ്ടുവരുന്നത്.
ആ അതെ അതെ അതെ
കുട്ടിയിലെ ഒരുമ ഉടനെ സംഭവിക്കുക.
അതെ. സെപ്പറേറ്റ് ബെനിഫിറ്റ് ഇല്ല ആർക്കും.
മനസ്സിലായോ? ഇല്ല ഇല്ല ഇല്ല. ഉടനെ കുട്ടിയിലെ ഒരുമ വരികയാണ്.
അതെ.
നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ, ഇപ്പം നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ചിരിക്കുന്നു, പുറത്തുനിന്ന് ഒരാൾ വന്ന് അയാൾ ഒരുമിച്ചേ പറ്റത്തുള്ളൂ. ഇവിടെ ഒരുമയിലാണെങ്കിൽ ഈ ഭാഗത്തോട്ടായിപ്പോവും, അതിന് വേറെ വഴിയില്ല.
ആ മറ്റേത് ഈ കുട്ടി സെപ്പറേഷന്റെ വിക്ടിം ആവുകയാണ്.
അത് ഇവർ രണ്ടുപേരും തമ്മിൽ അഭിപ്രായ ഭിന്നതയാണ്.
ആ
എന്താ കുട്ടിക്ക് എന്ത് എടുക്കണമെന്നൊരു പിടുത്തവുമില്ല.
അതെ.
കുട്ടി മാനസിക അസ്വസ്ഥതയിലോട്ട് പോവുകയാണ്.
അവിടെ നിന്നാണ് ഈ ബുദ്ധി വളരാൻ തുടങ്ങുന്നത്.
അവിടെ ബുദ്ധി വളരും. കാരണം എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്.
ആ അതെ.
അവിടെ ആ പ്രശ്നത്തിലാവുന്നു ഭയങ്കര.
അപ്പൊ ആ കുട്ടിനെ മാനിപ്പുലേറ്റർ ആക്കുന്നത് ഈ പാരന്റ്സ് തന്നെയാണ് അവിടെ.
എക്സാക്ട്ലി. ഞങ്ങൾ ഇനി പ്ലാൻ ചെയ്യുന്ന റോഡ് സൈഡ് റോഡ് ഷോയാ.
റോട്ടിൽ പോയിട്ട് ലൈവ് മൈക്കുണ്ടല്ലോ.
റോഡ് ഷോയാണ്. ചെല്ലുക, സംസാരിക്കുക.
ബിബി ഡ്രസ് തന്നെ മതി അല്ലേ? എന്നാ പിന്നെ ആരെ പിന്നെ വേറെ നോക്കേണ്ട കാര്യമില്ല.
ബിബീനെ മറ്റേ എന്താണ് മറ്റേ സ്ട്രോങ് മാൻ എന്തെന്നാ അതിന് പറയണേ?
ആ അതന്നെ പറഞ്ഞേ. ഓടിക്കടാ.
അതിന് വേറെ പേര് പറയല്ലേ, ബൗൺസേഴ്സ്.
ബൗൺസേഴ്സ്. ബൗൺസേഴ്സ് അതാ പറഞ്ഞത്, ബൗൺസേഴ്സ് ഈ ഡ്രസ് തന്നെ മതി.
ബൗൺസർ.
അപ്പൊ ഞാന്
ആ നീയും ബിബിയാണ് ബൗൺസർ.
ബൗൺസർ.
രണ്ട് ബ്ലാക്ക് ഡ്രസ്സിൽ രണ്ടാൾക്കാർ, എല്ലാരും ബ്ലാക്ക്. ആരാ ബൗൺസേഴ്സ് ആരാന്ന് പിടുത്തം കിട്ടല്ലേ.
എനിക്ക്
ഇല്ല, ഞാൻ ബൗൺസ് ആയി കഴിഞ്ഞു. ഞാൻ ബൗൺസ്.
ആ മനുഷ്യന്.
ആ മനുഷ്യൻ
നമ്മളെപ്പോഴും എല്ലാവരും എന്താ ചെയ്യുന്നത്, ഒരു പ്രീസെറ്റ് ചെയ്തിരിക്കുന്ന ഒരു എന്ത് ഒരു ടൈറ്റിൽ വെച്ച് അങ്ങോട്ടാണ് വിളിക്കുന്നത് എല്ലാവരെയും. കാഷ്വലായിട്ടൊന്നും സംസാരിക്കാൻ ആരും റെഡിയല്ല. മനസ്സിലായോ?
അതാണ്.
കാഷ്വലായിട്ട് വെച്ചാൽ ഒന്നിനെയും റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നില്ല. എന്തിനാ മറ്റൊന്നിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യണത്? എന്തിനാ? എല്ലാവരും അവരവരെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നവരല്ലേ? നിങ്ങൾ എന്ത് മെസ്സേജാണ് കൊടുക്കണമെന്നുള്ള ഭാവം വരരുത്.
അതെ, അതൊരു മാറ്റം ഉണ്ടാക്കുക.
ഇതൊരു മെസ്സേജ് കൊടുക്കുക, മനസ്സിലായി? ഒരു മെസ്സേജും ഉണ്ടാകരുത്. കാരണം ഓരോ വ്യക്തിയും തെളിഞ്ഞു തെളിഞ്ഞു വരിക. ഇതൊരു മെസ്സേജ് കൈ കിട്ടിയ മോട്ടിവേഷണൽ ടോക്കേഴ്സ് എന്തായാണ് ഒരു മെസ്സേജ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മെസ്സേജും കൊണ്ടു നടക്കുകയാണ് ഇവർ. എന്നിട്ട് ഇത് പ്രാവർത്തികമാക്കാൻ കിടന്ന് പാടുപിടിക്കുകയാണ്. ഒരു മെസ്സേജും കൊടുക്കരുത്. മനസ്സിലായ? നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുകയല്ലേ, അല്ലെ? ഓരോ വ്യക്തി അവനവനായിട്ടിരിക്കുകയല്ലേ? എന്തിനാ മെസ്സേജ് കൊടുക്കണത്? മെസ്സേജിൻ്റെ ആവശ്യമില്ല.
മെസ്സേജ് ഇല്ലാത്തൊരു മെസ്സേജ്.
അതെ, മെസ്സേജ് ഇല്ലാത്തൊരു മെസ്സേജ്
കാരണം ഇതിൽ ഇങ്ങനെ പോസിബിലിറ്റി ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല.
അത്രയേ ഉള്ളൂ.
ഈ അസോസിയേഷനിൽ മാത്രമേ ഇതിന് പോസിബിലിറ്റി ഉള്ളൂ. ഇനി മെസ്സേജ് ഇല്ലാതെ നമ്മൾ ക്ലബ് ഹൗസ് തുടങ്ങുമ്പോൾ ഒരു മണിക്കൂറിൽ നമ്മൾ 10 പ്രാവശ്യം പറയുന്നുണ്ട്, ഒരു മെസ്സേജ് തരുന്നില്ല, ഒരു മെസ്സേജ് തരുന്നില്ല. പിന്നെ എന്തിനാ അടുത്ത മെസ്സേജ് എന്നാ ചോദിക്കണവര്.
അതായത് നട്ടെല്ലില്ലേ, നട്ടെല്ല് നമ്മുടെ അനുഭവത്തിലുണ്ടാകണം. ആർക്കും നട്ടെല്ല് അനുഭവത്തിലില്ല. നെട്ടലുള്ളവനാണെന്നൊക്കെ പറയും അല്ലേ? അവന് നെട്ടലില്ലാത്തവനാണെന്ന് പറയും. സത്യത്തിൽ നട്ടെല്ലില്ല ആർക്കും. ഈ നട്ടെല്ലെന്ന് പറയണത് അതല്ലേ നമ്മൾ നേരെ നടത്തണത്. ഇത് അനുഭവത്തിലില്ല. ഇത് കാണണ്ടേ, അറിയണ്ടേ? ഇങ്ങനെ ഇരിക്കുമ്പോൾ നട്ടെല്ല് നിവർന്നിരിക്കണ ഭാഗം അറിയണം. നിവർന്നാലേ അറിയത്തുള്ളൂ. ഇത് നിവർന്ന് വരുമ്പോൾ അറിയുവേ.
അല്ല, ഈ നട്ടെല്ലിന് ഒരു ഈ ഹാൻഡ് ഭയങ്കര വെയിറ്റ് ആയി കഴിഞ്ഞാൽ ഈ നട്ടെല്ല് നിവരൂലല്ലോ.
എന്താ?
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികള് കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ കൈക്കൊരു വെയിറ്റ് വരുമല്ലോ.
ആ
അപ്പൊ താഴോട്ടൊരു ഗ്രാവിറ്റി വരുന്നുണ്ടല്ലോ.
അതെ, കംപ്രസ്ഡ്.
ആ, അപ്പൊ തന്നെ പിന്നെ നട്ടെല്ല് അവിടെ സ്ട്രെയിറ്റ് ആവണില്ലല്ലോ.
വിരലിനൊക്കെ പരിഭ്രമം വരും.
ആ, എക്സാക്ട്ലി.
മനസ്സിലായി? വേണ്ടാത്ത കാര്യത്തിലോട്ടൊക്കെ പോകും.
ആ,
മനസ്സിലായി? കാരണം കംപ്രസ്ഡായി.
അതെ അതെ. അതുകൊണ്ടാണ് മിക്ക ആൾക്കാർ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് തള്ളി താഴോട്ട് വലിക്കുകയാണ് ആൾക്കാരെ.
ഇത് നിവർന്ന് വന്നാലേ അറിയത്തുള്ളൂ.
ആ ആ, അതെ അതെ അതെ.
തെളിച്ച വന്ന ആൻറ്റിനെ പൊക്കണം. മനസ്സിലായ? ആൻറ്റിനെ നട്ടല്ല. മനസ്സിലായി? ആൻറ്റിനെ പൊങ്ങിയാൽ മാത്രമേ കാര്യം ശരിയാത്തുള്ളൂ.
ആന്റിനെ പൊങ്ങണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഭാഗവും ലൈറ്റ് ആയിരിക്കണം. അപ്പോഴല്ലേ വർക്ക് ചെയ്യുള്ളൂ.
ദഹനം ശരിയാകണ്ടേ?
ആ,
ദഹനമല്ലേ ഊർജം തരണത്. ഊർജം തന്നാലേ ശരീരം നേരെ ആകത്തുള്ളൂ. നേരെയല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ നേരെ തെളിഞ്ഞു വരത്തുള്ളൂ. എല്ലാം നട്ടെല്ല് നിവർന്നു വരുന്ന അനുസരിച്ചാണ്. നട്ടെല്ല് നിവരുന്നില്ല, പണി കിട്ടും. വേറെ ഒന്നും നോക്കണ്ട. ഇവൻ നോക്കണത് മറ്റുള്ളവരെ പറ്റിച്ച് അവൻ പോഴനാണ്. പോഴന്മാരുടെ നിന്ന് ഫലം എടുക്കുന്ന ആൾക്കാരാ. മനസ്സിലായി? അവൻ തിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ്റെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി. മനസ്സിലായ? ഒളിച്ചും പാത്തും ജീവിക്കുന്ന ആൾക്കാരാ. നേരെ വേണ്ട നെട്ടല് നിവർന്ന് ജീവിക്കുന്ന ആൾക്കാരല്ല. നമുക്ക് രാഷ്ട്രീയക്കാരെ അറിയാമല്ല, മൊത്തം കള്ളന്മാരാ. മനസ്സിലായി? മൊത്തം അഴിമതിയാ. രാഷ്ട്രീയത്തിൽ എന്താ ഇത്ര വലിയ ബലം പിടുത്തം എന്തിനാണ്? രാഷ്ട്രീയത്തിൽ അക്രമം ഉണ്ടാ? ഉറപ്പാണ് നേതാക്കന്മാർ കള്ളന്മാരാ. കാരണം എന്തിനാണ് ഇത്ര പാടുപെട്ട് ഭരണത്തിൽ കയറണത്? എന്തിനാണ്? ഭരണത്തിൽ കയറുക എന്നുള്ളത് ഒരു ആവശ്യമല്ല ആർക്കും. ഭരണത്തിൽ കയറണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്?
കക്കാൻ വേണ്ടി.
ആ എന്തിനു ഭരിക്കാനാണ് വരണത്?
അല്ല, ഇനി കേറി കഴിഞ്ഞിട്ട് അവിടെയും സമാധാനത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റണില്ലല്ലോ.
അല്ല, എങ്ങും സമാധാനം ഇല്ലാത്തതുകൊണ്ടല്ല ഈ ഭാഗത്ത് വരുന്നത്.
ആ, അതെ
ഞാനിപ്പോൾ എന്നെ പഞ്ചായത്ത് മെമ്പറാക്കി, എന്നെ മറ്റുള്ളവർ എന്നെ ബലം പിടിച്ചുകൊണ്ട് പഞ്ചായത്ത് മെമ്പർ ആക്കിയാലേ ഞാനാകത്തുള്ളൂ. ഒരു കാരണവശാലും പഞ്ചായത്ത് മെമ്പർ ആകാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളുമാണ് നമ്മൾ നടത്തുന്നത്. 10 പേരുടെ മുമ്പിൽ ആളാകാതിരിക്കാനാണ് നമ്മൾ നോക്കുന്നത്. ഈ 10 പേരുടെ മുമ്പിൽ ഒരാളാകുന്നു.
അതെ.
മനസ്സിലായി? 10 പേർക്ക് ഒരുവനാകുന്നു, 100 പേർക്ക് ഒരുവനാകുന്നു. അപകടം മനസ്സിലായ? 100 പേർ 10,000 പേർക്ക് ഒരുവനാകുന്നു. ഈ 10,000 പേരെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഒരാളാകുന്നു.
ഉം.
അവിടെയാണ് കുഴപ്പം. അതിൻ്റെ ആവശ്യമില്ല. 10,000 പേരുടെ റെപ്രസെൻറ്റേറ്റീവ് മറ്റൊരാളെ ഒരിക്കലും ആകരുത്.
ഒരു
മറ്റൊരാളുടെ റെപ്രസെൻറ്റേറ്റീവ് ആകരുത്, ഒരിക്കലും ആകരുത്. ഇത് മറ്റൊരാളെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരെയാണ് ഇങ്ങോട്ട് വിടുന്നത്.
അതെ, അവിടെ സംഭവിക്കണത് ഫുൾ സ്വാധീനമാണ് വരുന്നത്.
അതിൻ്റെ ആവശ്യമില്ല. അതല്ലേ?
ഈ 10,000 സ്വാധീനം.
അതെ അതെ, അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പം നമുക്ക് രാഷ്ട്രീയത്തിൽ എന്താ കാണുന്നത്? പാർട്ടി കുറേ അണികളുടെ റെപ്രസെൻറ്റേറ്റീവാ, മനസ്സിലായ? അതിൽ മുഖ്യമന്ത്രിയല്ല നമുക്കുള്ളത്, കുറേ പാർട്ടിക്കാരുടെ റെപ്രസെൻറ്റേറ്റീവാ, ഒരു പ്രധാനമന്ത്രിയുമല്ല, കുറേ പാർട്ടിക്കാരുടെ റെപ്രസെൻറ്റേറ്റീവാണ്.
ഉം. അതെ.
അല്ല നമുക്ക് രാജ്യത്തിന് പ്രധാനമന്ത്രി ഇല്ല, ഇല്ല, ഒരു സംശയം വേണ്ട.
ഉം.
രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
അത് പാർട്ടിന്ന് ഉയർന്നു വരേണ്ടതല്ലല്ലോ.
ആ പാർട്ടിയിൽ നിന്ന് വരുന്നവരുടെ കാര്യമില്ലല്ലോ, എല്ലാ മനുഷ്യരുടെ അല്ലേ ആവശ്യങ്ങളല്ലേ. പക്ഷേ ഇത് ഓർഡറിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഭാഗമല്ലേ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഗ്രാസ് റൂട്ട് ലെവലിൽ ക്ലാരിറ്റി ഇല്ല?
ഉം.
മനസ്സിലായി? വ്യക്തിബോധമില്ല. വ്യക്തിബോധം ഉണ്ടായതിനു ശേഷം മാത്രമേ രാഷ്ട്രബോധത്തിന് പ്രസക്തിയുള്ളൂ. മനസ്സിലായി? എന്നാലേ രാഷ്ട്രമായിട്ട് നിലനിൽക്കത്തുള്ളൂ. മനസ്സിലായോ? വ്യക്തികളില്ലാത്ത രാഷ്ട്രബോധം അപകടമാണ്.
നമ്മളൊന്നും കഴിക്കണ്ടേ?
ആ കഴിക്കണല്ലേ?
ഒന്നുമില്ലാത്ത ക്ലാസ്സിൽ ചായ പോലെയാണ്.
ആ ഉണ്ടാക്കാം ഉണ്ടാക്കാം. അത് നോക്കട്ടെ.
അല്ല, അതാണ് നോട്ടെ. ആ, അതാണ്
ആ നിന്നോട്ടോ, കഴിക്കണല്ലേ?
കാര്യങ്ങൾ നടക്കട്ടെ.
ആ കാര്യങ്ങളെടുക്കട്ടെ. എന്നാ ഇത് എടുത്ത് മറ്റേ ട്രൈപോഡിലിട്ട് വെക്കണമെങ്കിൽ പൊങ്ങിയിരിക്കും.
ആ, പൊങ്ങിയിരിക്കും.
ആ മൂലക്കെവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ.
എന്തെങ്കിലും അർജന്റ് പറയാൻ മെസ്സേജിൽ ഒരു മൈക്ക് ഒന്ന് എടുത്താൽ മതി.
മൈക്ക് ഇവിടെ സെന്ററിൽ വെച്ചാൽ മതി. മൈക്ക് നല്ല നല്ല പിടുത്തമുള്ള മൈക്കാ, നല്ല സ്ട്രോങ് മൈക്കാ.
ആ, അല്ലേ, ഞാൻ പറയാ വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഉണ്ടോ? ആ.
അത് എന്താണ് ചെയ്യണ വീഡിയോ?
അല്ലെങ്കിൽ എന്നപ്പൻ കയ്യിൽ പിടിച്ചിട്ട് എല്ലാവരും അടുത്ത് നടന്നാൽ മതി.
അതിൻ്റെ ആവശ്യമില്ല, അത് ഹാങ് ചെയ്തിട്ടാൽ മതി.
അതെ.
അതെന്താ വീഡിയോ? എന്റെ വീഡിയോ എന്താണ്?
നിന്റെ ഇത് വേണ്ടത്
ഏ?
അല്ല.
അതെ, വീഡിയോ എന്താണ് ചെയ്യണേ? ടോപ്പി.